പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തുമ്പോൾ കേരളത്തിലെ സംഘ അനുകൂല മാധ്യമങ്ങൾ പാടിയ ഒരു പാട്ടുണ്ട്. കാരണം ട്രംപ് വന്നിടാ ഇനി ഇറാൻ്റെ കാര്യം പടമാകും, ഇറാൻ ഒതുക്കും, ലെബനൻ ഒതുക്കും, സിറിയ ഒതുക്കും, ഗസ അടിച്ചു പൊളിക്കും, എല്ലാം തകർക്കും എന്ന ചില വാഗ്ധോരണികൾ കേരളത്തിൻ്റെ ചില മാധ്യമങ്ങൾ ഇങ്ങനെ പടച്ചുവിട്ടു. പക്ഷേ കഥ മറിച്ചാണ്. ട്രംപ് ഇറാനുമായിട്ടുണ്ടായിരുന്ന സ്ഥിര വൈരം അതില്ലാതാക്കുകയാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനുമായ ഒരു കോംപ്രമൈസിൻ്റെ രാഷ്ട്രീയം, കാരണം ഇറാൻ്റെ വർദ്ധിച്ചു വരുന്ന ശക്തി, മറ്റൊന്ന് ഇറാനൊപ്പം ചേരുന്ന മിഡിൽ ഈസ്റ്റിലെ മറ്റു രാജ്യങ്ങൾ, ഇതൊക്കെ ട്രംപിനെ കൂടുതൽ ഇറാന് അനുകൂലമായി സൗഹൃദപരമായി ചിന്തിക്കുവാൻ തയ്യാറാകും എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ വരുന്നത്. അതാണ് ഇന്ന് ഇലോൺ മസ്കും അതുപോലെ ഇറാൻ്റെ UNിലെ പ്രതിനിധിയും അംബാസഡറും തമ്മിലുള്ള ചർച്ചകൾ ഇറാൻ പ്രസിഡന്റിൻ്റെയും ട്രംപിൻ്റെയും അറിവോടുകൂടി നടക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ വരുന്നത്. കാരണം എല്ലാ അന്താരാഷ്ട്ര മാധ്യമങ്ങളുമൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് അത് ഏഷ്യാനെറ്റുമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ ചില ചാനലുകൾ അത് മറിച്ചാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏഷ്യാനെറ്റൊക്കെ വളരെ സത്യസന്ധമായി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇറാൻ അനുകൂലമായ ഒരു ചിന്ത ട്രംപിൽ നിന്നുണ്ടാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് ഏഷ്യാനെറ്റൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ കേരളത്തിലെ ചില ചാനലുകൾ, ആ ചാനലുകളുടെ പേര് ഞാൻ പറയുന്നില്ല, അവരൊക്കെ ഇറാനെ ഭീഷണിപ്പെടുത്തുവാൻ ട്രംപ് വിളിച്ചത് എന്ന രീതിയിലാണ് ചർച്ചകൾ കൊണ്ടുപോകുന്നത്. പക്ഷെ അങ്ങനെയല്ല. കാരണം ആ വാർത്താ ചാനലൊക്കെ വ്യക്തമായി പറയുന്നുണ്ട്, ഇറാനുമായി ഒരു കോംപ്രമൈസിൻ്റെ രാഷ്ട്രീയം ഉണ്ടാകുവാൻ ട്രംപ് ആഗ്രഹിക്കുന്നു. ട്രംപ് രണ്ടാം വരവിൽ ആഗ്രഹിക്കുന്നത് ഒരു സമാധാനത്തിൻ്റെ രാഷ്ട്രീയമാണ്. കാരണം അമേരിക്കയുടെ സമ്പത്ത് മിക്കപ്പോഴും അമേരിക്കയുടെ സൗഹൃദ രാഷ്ട്രങ്ങൾക്ക് അവർക്ക് യുദ്ധത്തിന് വേണ്ടി അവരുടെ സ്പോൺസറായി നിന്നുകൊണ്ട് അമേരിക്ക തുലച്ചു കളയാറുണ്ടായിരുന്നു. മിക്കപ്പോഴും ഉക്രൈന് തന്നെ നല്ല ഫണ്ടാണ് റഷ്യ എതിർക്കുന്നതിന് വേണ്ടി കൊടുത്തത്. പക്ഷേ അവിടെ നിന്നൊരു ലാഭവും അമേരിക്കയ്ക്ക് ഉണ്ടായിട്ടില്ല. അതുപോലെ ഇസ്രായേലിൻ്റെ നട്ടെല്ല്, ഇസ്രായേലിൻ്റെ പ്രതിരോധ ബഡ്ജറ്റിൻ്റെ നട്ടെല്ല് അമേരിക്ക നൽകുന്ന ആയുധങ്ങളാണ്. അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും പരിലാളന ഇല്ലായിരുന്നെങ്കിൽ ഇസ്രായേൽ വളരെ പരിതാപകരമായി പോയേനെ. അപ്പോൾ ആ മേഖലയിലൊരു കോംപ്രമൈസ് അമേരിക്ക ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ഇന്നത്തെ ചർച്ചകൾ സൂചിപ്പിക്കുന്ന ഏറ്റവും ശുഭപ്രദമായ വാർത്ത എന്നാണ് ഏറ്റവും വലിയ പ്രാധാന്യം. മറ്റൊന്ന്, ഇസ്രായേലി പ്രസിഡന്റിൻ്റെ ചില മണ്ടത്തരങ്ങളാണ്. അദ്ദേഹം ഒരു ഗ്രേറ്റർ ഇസ്രായേലിൻ്റെ മാപ്പ് പുറത്തുവിട്ടതോടുകൂടി ആ പ്രദേശത്തെ അറബ് രാജ്യങ്ങളൊക്കെ ഭയാനകമായി എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും അവർ ഇറാൻ അനുകൂലമായി ചിന്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ആ പ്രദേശത്ത് ഒരു ഷിയ സുന്നി കോൺഫ്ലിക്റ്റൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അത് പറഞ്ഞ് രമ്യതയിലാക്കുവാൻ രാജ്യങ്ങൾക്കൊക്കെ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ്. സൗദിയും ഇറാനുമായിട്ട് പതിറ്റാണ്ടുകളായി ഉണ്ടായിരുന്ന ആ നയതന്ത്ര ബന്ധത്തിൻ്റെ അപാകതകളൊക്കെ പരിഹരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മുടെ ചില മാധ്യമങ്ങളൊക്കെ പറയുന്ന ഒരു ഷിയ സുന്നി കോൺഫ്ലിക്റ്റ് മധ്യേഷ്യയിൽ ഇല്ല എന്നതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. പ്രത്യേകിച്ച് അതിനുള്ള കാരണം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ചുറ്റുമുള്ള രാജ്യങ്ങളുമായി സൗഹൃദത്തിന് ശ്രമിക്കുന്നുണ്ടെങ്കിലും അന്തർധാരയിൽ അവർ പടുത്തുയർത്തുവാൻ ശ്രമിക്കുന്ന ഒരു ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് വെച്ചാൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഒരു വിപുലീകരണം, അത് തങ്ങളുടെ രാജ്യത്തും കൂടി കടന്നു പോകുന്നു എന്ന തിരിച്ചറിവ് അത്തരം രാജ്യങ്ങളെ ഇസ്രായേലിനെതിരെ തിരിക്കുവാൻ പര്യാപ്തമാക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ അന്താരാഷ്ട്ര തലങ്ങളൊക്കെ കൂടുതൽ ഇറാൻ അനുകൂലമായി വരുന്നു എന്ന വാർത്ത തന്നെയാണ് ഏറ്റവും പരമപ്രധാനം. പ്രത്യേകിച്ചും റഷ്യയുടെയൊക്കെ പൂർണ്ണ പിന്തുണ ഇറാൻ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇറാനും ചൈനയും റഷ്യയും ചേർന്നുള്ളൊരു അച്ചുതണ്ട് അത് ലോകക്രമത്തിൻ്റെ മുന്നിലോട്ട് വരുന്നത്, ഒരു പുതിയ ശാക്തിക ചേരിയായി വരുന്നത് അമേരിക്ക ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇറാനുമായി ഒരു കോംപ്രമൈസിൻ്റെ രാഷ്ട്രീയം, ഒരുപക്ഷെ അത് ഇറാൻ പതിറ്റാണ്ടുകളായി അനുഭവിക്കുന്ന ഒരു ഉപരോധം, ഇറാൻ അനുഭവിച്ചു വരുന്ന ഒരു ഉപരോധം അതുപോലും ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഒരു കോംപ്രമൈസിനായിരിക്കാൻ ശ്രമിക്കുന്നത് എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. അതിന് ഇറാൻ എന്ത് പ്രതിഫലം ചെയ്യേണ്ടി വരും എന്നറിയില്ല. ഒരുപക്ഷെ ഇസ്രായേലുമായിട്ട് കരാറിൽ ഒപ്പിടേണ്ടി വരുമോ എന്ന ചോദ്യവും വരുന്നുണ്ട്. പക്ഷേ ഇറാൻ എത്രത്തോളം അങ്ങനെ ഒരു കോംപ്രമൈസിന്, ഗസയെ ഒറ്റുകൊടുത്തിട്ടൊരു കോംപ്രമൈസിന് തയ്യാറാകും എന്നും തോന്നുന്നില്ല. കാരണം ഗസയുടെ ഒരു പോരാട്ടത്തിന് അതിൻ്റെ വീര്യവും അതിൻ്റെ അർത്ഥവും പകർന്നു നൽകിയത് മിക്കപ്പോഴും ഇറാൻ്റെ ഒരു കടന്നുവരവോടുകൂടിയായിരുന്നു. നമ്മൾ സ്കൂൾ ക്ലാസ്സുകളിലൊക്കെ ഗസയുടെ പോരാട്ടങ്ങൾ കാണുന്നത് കവണയിൽ കല്ല് കോർത്ത് ചീറി വരുന്ന ഇസ്രായേലി ടാങ്കുകൾക്ക്, കവചിത ടാങ്കുകൾക്കെതിരെ ഉന്നം പിടിച്ചു നിൽക്കുന്ന കുട്ടികളായിരുന്നു. അന്ന് ഒന്ന് നിവർന്നു നിന്ന് പൊരുതുവാൻ പോലും ഗസയിലെ അല്ലെങ്കിൽ ഫലസ്തീനിലെ വെസ്റ്റ് ബാങ്കിലെ കുട്ടികൾക്കോ അല്ലെങ്കിൽ ഫലസ്തീൻ പോരാളികൾക്കോ കഴിയുമായിരുന്നു. പക്ഷേ ഇന്ന് സ്ഥിതിഗതികളാകെ മാറുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയെന്ന് അഹങ്കരിക്കുന്ന ഇസ്രായേലിന്, അവരുടെ മൊസാദിന് ഗസ പൂർണ്ണമായും ഒരു വർഷം കഴിഞ്ഞിട്ടും പിടിച്ചെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് ശക്തമായ തിരിച്ചടികൾ ഗസയിൽ നിന്ന് ലഭിക്കുകയാണ്. ഫലസ്തീനികൾ ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ നൂറുകണക്കിന് ബന്ദികളെ മോചിപ്പിക്കുവാനും കഴിഞ്ഞില്ല. അപ്പോൾ ഇതൊക്കെ ഒരു ഇറാൻ്റെ പിൻബലം അല്ലെങ്കിൽ ഇറാൻ പകർന്നു നൽകുന്ന സൈനിക സേവനം തന്നെയാണെന്നതാണ് ഏറ്റവും വലിയ സത്യവും യാഥാർത്ഥ്യവും. പക്ഷേ അത് ഒരു കോംപ്രമൈസിലൂടെ അമേരിക്കയ്ക്ക് ഇല്ലാതാക്കാൻ കഴിയുമോ എന്ന ചോദ്യം ഉയരുമ്പോൾ അതിന് സാധ്യമാകില്ല എന്ന ഒരു ഉത്തരം തന്നെയാണ് നൽകേണ്ടി വരിക. കാരണം ഇറാൻ എപ്പോഴും ഗസയ്ക്കൊപ്പമായിരിക്കും എന്ന വിശ്വാസമുണ്ട്. മിക്കപ്പോഴും ഗസയുടെ സാമ്പത്തിക പിൻബലം എന്ന് പറയുന്നത് അവരുടെ സഹോദരങ്ങളായ അറബ് രാജ്യങ്ങളാണ്. ഗസ ഒരു യുദ്ധത്തിൽ താറുമാറാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ എല്ലാ യുദ്ധങ്ങളിലും അങ്ങനെയാണ്. ഇസ്രായേലി സൈനികം അവിടെ ഒന്നും അവശേഷിപ്പിക്കാതെ കടന്നു പോകാറുണ്ട്. പക്ഷേ അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുവാൻ അവരെ സഹായിക്കുന്നത് സമ്പന്നരായ അവരുടെ അറബ് സഹോദരങ്ങളുടെ സഹായം തന്നെയാണ്. ഗസ അല്ലെങ്കിൽ ഫലസ്തീൻ എന്ന് പറയുന്നത് ഏറ്റവും പുരോഗമനമായ ഒരു പട്ടണത്തെ തന്നെ സൂചിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് അവിടുത്തെ സൗകര്യങ്ങൾ. വലിയ വലിയ ഫ്ലാറ്റുകളിലാണ് ആളുകൾ താമസിക്കുന്നത്. അങ്ങനെ എല്ലാം അവർക്ക് പടുത്തുയർത്തുവാൻ കഴിയുന്നത് അവരുടെ അറബ് സഹോദരങ്ങളുടെ സഹകരണത്തിൻ്റെ ഫലമായി തന്നെയാണ്. ഈ യുദ്ധവും ഗസയിലെ അല്ലെങ്കിൽ ഫലസ്തീനിലെ ജനങ്ങൾ അതിജീവിക്കും എന്ന് വിശ്വസിക്കാം. കാരണം പതിറ്റാണ്ടുകളായി അവരനുഭവിച്ചു വരുന്ന ഒരു കൊടിയ യാതനയുടെ കഥയുണ്ട്.
എല്ലായ്പ്പോഴും ഞാൻ പറയുന്ന പോലെ അവിടുത്തെ കുട്ടികൾ, അതാണ് ഏറ്റവും ദാരുണമായതും ഏറ്റവും വേദനാജനകമായതും. കുട്ടികളെ ലക്ഷ്യമാക്കുന്നുണ്ട് ഇസ്രായേൽ പലപ്പോഴും. പിറന്നു വീഴുന്ന കുട്ടികൾ അവർ വളർന്നു വന്ന് ആ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ചരിത്രം ഏറ്റെടുക്കരുത് എന്നവർക്ക് ഉദ്ദേശമുള്ളത് കൊണ്ട് മിക്കപ്പോഴും കുട്ടികളെയാണ് ലക്ഷ്യമാക്കുന്നത് എന്നതാണ് വലിയ യാഥാർത്ഥ്യം. പിന്നെ സ്ത്രീകളെയും, കാരണം ഗർഭം ചുമന്ന് ആ സ്ത്രീകൾ പുതിയ കുട്ടികളെ പ്രസവിച്ച് അവർ ഈ രാജ്യത്തിൻ്റെ ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യ സമരം മുന്നോട്ട് കൊണ്ടുപോകരുത് എന്ന ഉദ്ദേശമുള്ളത് കൊണ്ട് സ്ത്രീകളെയും പിന്നെ കുട്ടികളെയുമാണ് യുദ്ധത്തിൽ സയണിസ്റ്റുകൾ ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ എങ്കിലും ഈ ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഇത് യാഥാർത്ഥ്യമാകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ലോകം കടന്നു വരികയാണ്. അവർ സ്വതന്ത്രത്തിൻ്റെ ശുദ്ധവായു ശ്വസിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. അതിനപ്പുറം എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക? അതുപോലെ ഇസ്രായേലിലും അവിടുത്തെ ജനങ്ങൾ മിക്കപ്പോഴും ഭരണകൂടത്തിൻ്റെ സയണിസ്റ്റ് മനോഭാവം കൊണ്ട് അവിടുത്തെ ജനങ്ങളാണ് കൂടുതൽ പൊറുതിമുട്ടുന്നത്. അവരും പരസ്പരം സഹകരിച്ച് ഒരു ലോകം സമാധാനത്തിലോട്ട് നീങ്ങുന്ന ഒരു സ്ഥിതിവിശേഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം. ചെയ്യുന്ന മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽപ്പെടുത്തുക. ദയവായി എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽപ്പെടുത്തുക. മറ്റൊന്നുകൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, എൻ്റെ ചാനൽ പൂട്ടിക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി ലൈക്ക് ചെയ്യുക, പരമാവധി ലൈക്ക് ചെയ്യുക. അത് എൻ്റെ ചാനൽ നിലനിർത്തുന്നതിന് സഹായകമാകും. അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ചാനൽ അപ്രത്യക്ഷമാകുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ലൈക്ക് ചെയ്ത് സഹായിക്കുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.